2024 ഏപ്രിലേക്ക് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നിരവധി സംശയങ്ങളാണല്ലേ. അത്തരത്തിൽ എന്നെ സ്വാധീനിച്ചൊരു സംശയം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി എന്നോട് ചോദിച്ചൊരു ഡൗട്ട്, അത് ഞാൻ നിങ്ങൾക്ക് പലർക്കും ഉള്ളൊരു സംശയമായതുകൊണ്ട് എന്ത് ചെയ്യാം, ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോ ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ, ടീച്ച് ഫ്രം ഹാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്താണ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ NIOSന്റെ +2 ഹ്യൂമാനിറ്റീസിന് വേണ്ടിയിട്ടുള്ള ചാനലാണ്. അപ്പൊ നിങ്ങൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. അതായത് എന്നെ ഒരു വിദ്യാർത്ഥിനി വിളിച്ചിട്ട് ചോദിച്ചതാണ്, ടീച്ചറെ ഒരു രക്ഷയില്ല, പഠിച്ച് തീരുമെന്ന് തോന്നുന്നില്ല. ഒന്നാമത് എന്താണ്, ഇപ്പൊ നോയമ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, ഒരു രക്ഷയില്ല ടീച്ചറെ, വീട്ടിലെ ജോലി കാര്യങ്ങൾ, എനിക്ക് എന്തായാലും 5 സബ്ജക്ട് ഈ വർഷം എഴുതിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ ആളിന്റെ പേര് പറയുന്നില്ല, എന്തായാലും ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും ആരാണെന്ന്, അവർക്ക് മനസ്സിലാവും. എനിക്ക് യാതൊരു വിധത്തിലും എഴുതി എന്തായാലും 5 സബ്ജക്ട് എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ടീച്ചറെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അടുത്ത വർഷം എഴുതാൻ കഴിയുമോ, ഇങ്ങനെ ഒരു ഡൗട്ട്, എത്ര വർഷം കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, നന്നായിട്ട് പഠിക്കുക, ഈ വർഷം തന്നെ എഴുതിയെടുക്കാൻ എന്തായാലും ഈ ചാൻസിൽ തന്നെ എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അഥവാ ഇനി നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ കഴിയാതെ വന്നാൽ, നമുക്കറിയാം NIOSന്റെ ഇത് മുമ്പ് പല വീഡിയോസിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. NIOSൽ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു അഡ്മിഷന്റെ രജിസ്ട്രേഷൻ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. ഓക്കെ, അപ്പൊ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് അത് പുറത്തൊക്കെ വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് അറിയാം, അവര് അത് അഡ്ജസ്റ്റ് ചെയ്താണ് അവർ ലീവിനൊക്കെ എത്തി എക്സാമിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നത്. 5 വർഷത്തേക്കാണ് രജിസ്ട്രേഷൻ കാലാവധി എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ, ഏപ്രിൽ ഇപ്പോൾ അഡ്മിഷൻ എടുത്തവരാണെങ്കിൽ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും സബ്ജക്ട് നിങ്ങൾക്ക് പാസ്സാവാതെ വരികയാണെങ്കിൽ നമുക്ക് എഴുതിയെടുക്കാനുള്ള സമയം ഉണ്ട്. 5 വർഷം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ തന്നെ നമുക്ക് 2 തവണയാണ് എക്സാം എഴുതാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ എക്സാം ടൈം 2 പ്രാവശ്യം ഒരു വർഷത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം നടക്കുന്നുണ്ട്, അഡ്മിഷനും എക്സാമും ഒക്കെ. അങ്ങനെ നോക്കുമ്പോൾ 5 വർഷത്തേക്ക് നിങ്ങൾക്ക് എത്ര ചാൻസ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് ഏപ്രിലിൽ എഴുതിയെടുക്കണ്ട അല്ലെങ്കിൽ ഏപ്രിലിൽ ശ്രമിക്കണ്ട എന്നല്ല, അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു സംശയം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഏപ്രിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനിടയിൽ വരുന്ന ഓൺ ഡിമാൻഡ് എക്സാമിലോ അല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് വരുന്ന ഒക്ടോബറിൽ എഴുതിയെടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് 5 വർഷത്തേക്ക് അതിനുള്ള അത് എഴുതിയെടുക്കുന്നതിനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോ ഏപ്രിലേക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണ്ട, ഇനി അടുത്ത ഏതെങ്കിലും സബ്ജക്ട് കിട്ടാതെ വരുമ്പോ അതിന്റെ എക്സാം എഴുതേണ്ടി വന്നാൽ നമുക്ക് പിന്നെ അസൈൻമെന്റ് 5 വർഷത്തേക്ക് സബ്മിറ്റ് ചെയ്യണ്ട. ഇനിയിപ്പോ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടതല്ലേ? അപ്പോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പഠിക്കാതിരിക്കരുത്. ഇങ്ങനൊരു സാധ്യത കൂടി ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കണം. വരുന്ന ഏപ്രിലിൽ തന്നെ 5 സബ്ജക്ട് എഴുതിയെടുക്കാനായിട്ടും ശ്രമിക്കണം. ആരും മാറ്റി വെക്കരുത് പഠിക്കുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് പഠിക്കുക.
പിന്നെ മറക്കാതിരിക്കുക, ആർക്കെങ്കിലും NIOSന്റെ അഡ്മിഷൻ പ്ലസ് ടുവിന് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലോ ട്യൂഷൻ ക്ലാസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിലോ നമ്മുടെ അടുത്തേക്ക് തന്നെ, ടീച്ചറിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ടീച്ചറിന്റെ നമ്പർ കോൺടാക്ട് ചെയ്യാൻ കൊടുക്കുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഹെൽപ്പ് കൊണ്ട് തന്നെയാണ് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും തിരിച്ച് നിങ്ങളോടും അങ്ങനെ തന്നെയാണ്, ഞാനും നിങ്ങളോട് അങ്ങനെയാണല്ലേ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ വിളിക്കാം, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. എന്നും നിങ്ങളോടൊപ്പം NIOS +2 humanities നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളോടൊപ്പം എന്നും ഞാനും ഉണ്ടാവും. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.